ചൊറിയാൻ വന്നത് ജാനു നോക്കിയിരിക്കുന്നുണ്ട്. ചേട്ടായിക്കൊരു ഉമ്മത്തേടി, ചേട്ടായിക്കൊരു ഉമ്മത്തേ ജാനു. എന്നാ. ഒരു ഉമ്മ കൊടുത്തേടി ജാനു.
അവന്മാര്
ചു കുശുമ്പി ഉണ്ടോ? കുശുമ്പി കുശുമ്പിയുടെ മുഖം ഇരിക്കണുണ്ടോ? ഞാൻ പറിക്കും. ബാവോ ബാവോ രാരീരോ രാരീരം കണ്ണൻ രാരീരം കണ്ണൻ രാരാരോ രാരീരം രാരീരം. അവള് മാറിപ്പോയി. മതി ഇനി. കിക്കിളി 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 ആ കിക്കിളി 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 കിക്കിളി. ആ അവള് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറ്റില്ല, ഞാൻ മടുത്തു. നീ ഇല്ല പോടാ, നീ ഇല്ല, നീ ഇല്ല. ഓ തിന്നെ. ഇവിടെ വാ, ഇവിടെ വാ, വാ വാ, പുറത്തു പോണോ? വാ, പൊക്കോ.
നീ മുടക്കാനത്.
പൊക്കോടാ, പൊക്കോ, പൊക്കോടാ.
ഞാനോ? ഞാൻ കൊല്ലോ ചെറിയ കൊല്ലോ.
ഏ മനം കേട്ടോ.